പ്രസവശേഷം വേതുകുളി കുളിക്കുന്ന സമയത്ത് അമ്മമാരുടെ ബ്രസ്റ്റിൽ ചൂടുവെള്ളം തട്ടാൻ പാടില്ല. ഇങ്ങനെ തട്ടുന്നത് മുലപ്പാൽ കുറയുന്നതിന് കാരണമാവുന്നതാണ്, അല്ലെങ്കിൽ മുലപ്പാൽ വറ്റിപ്പോകുന്നതിന് കാരണമാവുന്നതാണ് എന്നുള്ളത് പലപ്പോഴും നിങ്ങൾ പറയുന്നത് കേട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും എന്തൊക്കെയാണ് നമ്മൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഡോക്ടർ Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ മുലയൂട്ടുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രസ്റ്റിൽ ചൂടുവെള്ളം തട്ടുന്നത് കാരണം നിങ്ങളിലെ മുലപ്പാൽ ഉൽപാദനം കുറവാവുന്നതിന് കാരണമാവുമെന്നുള്ള ആ ഒരു ടെൻഷൻ കാരണം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾ ബ്രസ്റ്റ് കഴുകുന്നത് തണുത്ത വെള്ളത്തിലാണ് നിങ്ങൾ കഴുകുന്നത് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ മുലപ്പാൽ ഉൽപാദനം കുറയുന്നത് എന്നും ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ബ്രസ്റ്റ് കഴുകുന്നത് അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് ബ്രസ്റ്റിൽ ചൂടുവെള്ളം തട്ടുന്നത് മുലപ്പാൽ ഉൽപാദനം കുറയുന്നതിനോ അല്ലെങ്കിൽ മുലപ്പാൽ വറ്റുന്നതിനോ കാരണമാവുമോ എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം പാൽ ഉൽപാദനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. പാൽ ഉൽപാദനം രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് വൺ പ്രൊലാക്റ്റിൻ ആണ്. ഇത് പാൽ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്നതിനും സെക്കൻഡ് ഓക്സിറ്റോസിൻ ആണ്. ഇത് പാല് പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്, അതായത് let down റിഫ്ലെക്സിന് സഹായിക്കുന്നതാണ്. ഈ പ്രക്രിയ നിയന്ത്രിക്കുന്നത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചിട്ടാണ്. അതായത് ഒരു കുഞ്ഞിന് എത്ര പാല് വേണം എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ബോഡി മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് കൂടുതൽ തവണ പാല് കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ കുഞ്ഞിന് ആവശ്യത്തിനനുസരിച്ചിട്ട് പാൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മുലപ്പാൽ ഉൽപാദനത്തിന്റെ പ്രൈമറി ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര തവണ കുഞ്ഞിന് മുലയൂട്ടുന്നു എന്നതനുസരിച്ചിട്ടാണ്. അതായത് നിങ്ങൾ കൂടുതൽ തവണ മുലപ്പാൽ കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പമ്പ് ചെയ്യുകയോ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ശരീരം കൂടുതൽ മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അടുത്തത്, നിങ്ങൾ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് ശരിയായ രീതിയിലാണ് കുഞ്ഞ് ലാച്ച് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് പാൽ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും ഇത് മുലപ്പാൽ ഉൽപ്പാദനത്തിന്റെ വിതരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനം കൂട്ടുന്നതിന് സഹായിക്കുന്നത്. ഇനി കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളം നിങ്ങളുടെ സ്തനങ്ങളിൽ തട്ടുന്നത് മുലപ്പാൽ കുറയുന്നതിന് കാരണമാകുമോ എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ചൂടുവെള്ളം ഉപയോഗിച്ച് സ്തനങ്ങൾ കഴുകുന്നത് നിങ്ങളുടെ പാലിന്റെ ഉൽപ്പാദനം കൂടുകയോ കുറയുകയോ എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്ന ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല. നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺസിനെയോ അല്ലെങ്കിൽ ഗ്രന്ഥികളെയോ ഈ ഒരു ചൂടുവെള്ളം ഡയറക്റ്റ് ആയിട്ട് എഫക്ട് ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങളുടെ ബ്രസ്റ്റിൽ ചൂടുവെള്ളം വെച്ചിട്ട് കഴുകുന്നത്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഹോട്ട് പാഡുകൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രസ്റ്റ് കല്ലിച്ച് വേദനയൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് ഇവ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് വേദന കുറക്കുന്നതിനും അതുപോലെ തന്നെ പാല് ഒഴുകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ചൂടുള്ള വെള്ളത്തിൽ ഒരു തുണി മുക്കിയതിന് ശേഷം നിങ്ങളതൊന്ന് പിഴിഞ്ഞിട്ട് നിങ്ങളുടെ ബ്രസ്റ്റിന് മുകളിൽ പതിയെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് നിങ്ങളുടെ പാല് ശരിയായ രീതിയിൽ ഫ്ലോ ആവുന്നതിനും കുഞ്ഞിന് ഈസി ആയിട്ട് അത് കുടിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ മാസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ഇൻഫ്ലമേഷനൊക്കെ ഉള്ള കേസുകളിൽ നിങ്ങൾ ഈ ഒരു ഹോട്ട് പാഡ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ബ്രസ്റ്റ് കഴുകുന്നത് നിങ്ങൾക്ക് കൂടുതൽ വേദനയൊക്കെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ കോൾഡ് പാഡാണ് ഒന്നുകൂടെ നല്ലത്.
ഇനി ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത് ബ്രസ്റ്റ് കഴുകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകുന്നത് അവോയ്ഡ് ചെയ്യുക. ഇത് നിങ്ങളുടെ സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആക്കുന്നതിനും ഇത് കാരണം നിങ്ങൾക്ക് ചൊറിച്ചിലും അതുപോലെ തന്നെ നിപ്പിൾ ക്രാക്കൊക്കെ വരുന്നതിന് ഇടയാക്കുകയും ചെയ്തേക്കാം. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം കൊണ്ടാണ് കഴുകുന്നത് എന്നുള്ളത് ഉറപ്പാക്കുക. മൈൽഡ് ആയിട്ടുള്ള സോപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കാവുന്നതാണ്. കുളി കഴിഞ്ഞതിന് ശേഷം നിപ്പിളിന്റെ ഏരിയയും ബ്രസ്റ്റും നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നിപ്പിൾ ക്രാക്ക് അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ സ്കിന്നിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിപ്പ് കെയർ ക്രീമോ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളം നിങ്ങളുടെ ബ്രസ്റ്റിൽ തട്ടുന്നത് പാൽ ഉൽപ്പാദനം കുറയുന്നതിന് കാരണമാവുന്നതല്ല. മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് ശരിയായ രീതിയിൽ മുലപ്പാൽ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഫോർമുല മിൽക്കാണ് കൂടുതലും നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിലും, നിങ്ങളിൽ കൂടുതൽ ക്ഷീണം സമ്മർദ്ദമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർജ്ജലീകരണവും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ ചില കേസുകളിൽ ഹോർമോണൽ അസന്തുലിതാവസ്ഥയും അതുപോലെ തന്നെ പ്രത്യേക മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിന് കാരണമാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്തനങ്ങളിൽ ചൂടുവെള്ളം തട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിനോ അല്ലെങ്കിൽ മുലപ്പാൽ വറ്റിപ്പോകുന്നതിനോ ഇതൊരു കാരണമാവുന്നതല്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.